ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ് ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. അപ്പോസ്തല പ്രവർത്തനത്തിൽ 3-ാം അധ്യായം 16-ാം വാക്യം, ഈശോയുടെ ശിഷ്യന്മാർ ചെയ്ത കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്ന പുസ്തകമാണിത്, അപ്പസ്തോല പ്രവർത്തനം. അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞപ്പോൾ യേശു ചെയ്ത കാര്യങ്ങളും അതിലും വലിയ കാര്യങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ പ്രവർത്തിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനം നിറവേറുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അപ്പോൾ അപ്പോസ്തല പ്രവർത്തനം 3:16 വചനം മറന്നു പോകരുത്. അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ്, അവനിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ്, അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ് ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. അന്ന് ആ മനുഷ്യനെ, ഇന്ന് ഈ മനുഷ്യനെ. വചനം കേൾക്കുന്ന, യേശുവിൻ്റെ നാമം പറയുന്ന എന്നെയും കേട്ടുകൊണ്ടിരിക്കുന്നത് വീട്ടിലോ ആശുപത്രിയിലോ രോഗക്കിടക്കയിലോ ആരുമാകട്ടെ, അവരെയും ഈ നാമം സുഖപ്പെടുത്തും. അപ്പോൾ വീണ്ടും നിയമാവർത്തനം 28:10 പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകലരും നിന്നെ ഭയപ്പെടുമെന്ന്. അതുകൊണ്ട് ലോകത്തിലുള്ള സകലരും നിന്നെ ഭയപ്പെടുമെന്ന് മാത്രമല്ല, എന്നെയും നിങ്ങളെയും ബന്ധിച്ചിട്ടിരിക്കുന്ന കെട്ടുകൾ ഏത് മേഖലയിൽ നമുക്ക് അജ്ഞാതമോ അല്ലെങ്കിൽ അറിവുള്ളതോ ആയ ഏത് കാര്യവും, മറഞ്ഞിരിക്കുന്ന ഏത് കെട്ടുകളും യേശുനാമത്തിൻ്റെ ദിവ്യശക്തിയാൽ അഴിയും എന്നുള്ളത് നമ്മൾ മറക്കരുത്. വീണ്ടും സുഭാഷിതം 18:10 പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഗോപുരമാണ്. ബലമുള്ള ഒരു കെട്ടിടം. എന്താണ് ആ ബലിഷ്ഠമായ ഗോപുരത്തിൻ്റെ പ്രത്യേകത? എന്താണ്? നീതിമാന്മാർ അതിൽ ഓടിക്കയറി സുരക്ഷിതമായിട്ട് വസിക്കും. നീതിമാന്മാർ അതിൽ ഓടിക്കയറി. നമുക്കറിയാം, ഈ പ്രളയമൊക്കെ ഉണ്ടായ കാലഘട്ടത്തിൽ മനുഷ്യർ സുരക്ഷിത സങ്കേതങ്ങൾ തേടി കണ്ടെത്തിയവർ ഓടിക്കയറിയവർ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാവുന്ന മുൻ പാഠങ്ങളാണ്. ഇതുപോലെ തന്നെ ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായപ്പോഴും മുന്നറിയിപ്പുകളെ അവഗണിച്ചുകൊണ്ട് നിന്നവർ പലരും അവരുടെ ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയും വലിയ നാശനഷ്ടങ്ങൾക്ക് വിധേയരാകി. മുന്നറിയിപ്പുകൾ സ്വീകരിച്ചവരും മുന്നറിയിപ്പുകൾ കിട്ടിയതനുസരിച്ച് പ്രിക്കോഷൻസ് എടുത്തവർ രക്ഷപ്പെടുകയും ചെയ്ത. കാണാൻ പോയവർ വരെയും അവരുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം അറിയാനിടയായി. 3 പേര് അത് അറിഞ്ഞ് കാണാൻ വേണ്ടി പോയിട്ട് അതിലൊരാൾ ഒലിച്ചു പോയി, 2 പേര് രക്ഷപ്പെട്ടു, ഒന്നുകൂടി രക്ഷപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ കർത്താവിൻ്റെ നാമം സുരക്ഷിതമായ കോട്ടയാണ്, നീതിമാന്മാർ അതിൽ ഓടിക്കയറി സുരക്ഷിതമായിട്ട് വസിക്കും. എന്നെയും നിങ്ങളെയും തകർക്കുന്ന തിന്മയുടെ അജ്ഞാത ശക്തികൾ, പൈശാചിക പീഡകൾ, ഈ ലോകത്തിൻ്റെ രൂപികൾ, അവയിൽ നിന്നെല്ലാം കർത്താവിൻ്റെ നാമം ഉള്ളതുകൊണ്ട് നമുക്ക് ഓടിക്കയറി രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. അപ്പോൾ കർത്താവിൻ്റെ നാമം അന്നും ഇന്നും അതിന് മാറ്റു കുറഞ്ഞിട്ടില്ല. ദൈവവചനം വെളിപ്പെടുത്തുന്ന യേശുവിൻ്റെ നാമത്തിൽ ആ ശക്തിയിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് യേശുവിൻ്റെ നാമം എന്നെയും നിങ്ങളെ സുഖപ്പെടുത്തട്ടെ എന്ന് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. സർവശക്തിയുള്ള യേശുനാമം രോഗങ്ങളെയും രോഗകാരണങ്ങളെയും രോഗാണുക്കളെയും ഇപ്പോൾ തന്നെ നിർവീര്യമാകട്ടെ. യേശുനാമം രോഗം, രോഗകാരണങ്ങളെയും കെട്ടുകളെയെല്ലാം, ബന്ധനങ്ങളെല്ലാം, പ്രാർത്ഥനാരാഹിത്യം, അശുദ്ധി, ശാപങ്ങൾ, പൂർവഘടങ്ങൾ, പൈശാചിപീഡകൾ എല്ലാം യേശുനാമത്തിൽ നിർവീര്യമായി പോകട്ടെ അവയെല്ലാം. വീണ്ടും ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വെറും ഒരു ഉപകരണം മാത്രമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും ഇത് ചിലപ്പോൾ ഒരു തവണ ഞാനൊരു സെൻറ്ററിൽ ഇങ്ങനെ വചനം പറഞ്ഞു, അങ്ങനത്തെ പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. റോട്ടിലൂടെ പോയ ആൾ അവിടെ വണ്ടി നിർത്തി ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ വിഷമിക്കുന്ന തകർന്നിരിക്കുന്ന അതേ കാര്യത്തിനുള്ള വചന സന്ദേശമാണ് അവിടെ പറയുന്നത്. വേഗം പോയ കാര്യം വേണ്ടെന്ന് വെച്ച് ആദ്യം ഈ വചനം കേൾക്കാമെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്ന് വചനാലയത്തിലാണ് എറണാകുളത്ത്, വചനവും കേട്ടു ആരാധനയിലും പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ ഇയാൾ വന്ന് ഒരനുഭവം ഉണ്ടെന്നും പറഞ്ഞ് സാക്ഷ്യപ്പെടുത്താനായിട്ട് വന്നു. ഉത്തരം കിട്ടാത്ത ഒരു പ്രശ്നത്തിന് അവിടെ അത്ഭുതകരമായ ദൈവീക ഇടപെടൽ ലഭിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്താനിടയായി. അപ്പോൾ ഈ വചനത്തിൻ്റെ ശക്തിയാൽ സുഖപ്പെടുത്തണമേ. ജ്ഞാനം 16:12, മരുന്നോ ലേപനൗഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുന്ന, എല്ലാവരെയും കേട്ടുകൊണ്ടിരിക്കുന്ന മനസ്സ് തകർന്ന് നിരാശയിൽ ഇനി ഒരിക്കലും രക്ഷപ്പെടുകയില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് നിങ്ങൾ സ്വയം പറയുന്നതോ മറ്റുള്ളവർ പറയുന്നതോ കാര്യങ്ങളിലെല്ലാം അവിടുത്തെ വചനമാണ് സുഖപ്പെടുത്തിയത്, സുഖപ്പെടുന്നത്. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി. വീണ്ടും ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, പുറപ്പാട് 15:26 പറയുകയാണ്. അപ്പോൾ രക്ഷ നൽകുന്ന യേശുവിൻ്റെ കുരിശുമരണത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചും യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് എനിക്ക് രോഗകാരണമാവുന്ന, ഇവർക്ക് രോഗകാരണമാകുന്ന എല്ലാ ശാപബന്ധനങ്ങളെയും ഞാൻ യേശുനാമത്തിൽ തകർക്കുന്നു. യേശുനാമത്തിലെല്ലാം എന്നെ വിട്ടുപോട്ടെ എന്ന്, എന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മയുടെ കെട്ടുകൾ, ഞങ്ങളെ ബന്ധിച്ചിരുന്ന തിന്മയുടെ കെട്ടുകൾ യേശുനാമത്തിൽ അഴിയട്ടെ. എനിക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രാപഞ്ചികവും മാനുഷികവും പൈശാചികവുമായ തിന്മകളെ, ഞങ്ങൾക്കെതിരെ, ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കെതിരെ പ്രവർത്തിക്കുന്ന സകല തിന്മകളും യേശുനാമത്തിൽ തടഞ്ഞ് തകർത്ത് നിർവീര്യമാക്കി യേശുനാമത്തിൻ്റെ വിജയവും ഭരണവും ഞങ്ങൾ സ്ഥാപിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ഹാലേലുയ, ഹാലേലുയ. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ രോഗശാന്തി, യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ ദുഃഖശാന്തി, മനഃശാന്തി, വിടുതൽ, ഗർഭിണികൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, നിരാലംബർക്ക് വേണ്ടി, കിടപ്പ് രോഗികൾക്ക് വേണ്ടി, മാറാരോഗങ്ങളാൽ വിഷമിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ തലമുറകൾക്ക് വിടുതലുണ്ടാകട്ടെ, ഗർഭിണികൾ സുഖപ്പെടട്ടെ, കുഞ്ഞുങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ, വൃദ്ധന്മാർക്ക്, രോഗികൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. ഈ രോഗശാന്തി പ്രാർത്ഥന ഈശോയെ പങ്കുചേരുന്നവരെ, ഇത് ഷെയർ ചെയ്യുന്നവരെല്ലാം അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ നന്ദി. ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.